കെടുകാര്യസ്ഥതയുടെ പര്യായമായി റെയ്ഡ്കോ മാറുന്നു. ഒരു കാലത്ത് സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനത്തിന്റെ അഭിമാനമായിരുന്നു റെയ്ഡ്കോ. 1972-ൽ ആരംഭിച്ച ഈ സ്ഥാപനം ഇന്നെത്തി നിൽക്കുന്നത് തകർച്ചയുടെ വക്കിൽ. കാർഷികോപകരണങ്ങൾ കർഷകർക്ക് ഗുണമേന്മയിലും കുറഞ്ഞ വിലയിലും ലഭ്യമാക്കുമെന്ന് ലക്ഷ്യം വയ്ക്കുന്ന സ്ഥാപനത്തിന്റെ ഔട്ട്ലെറ്റുകൾ ഓരോന്നായി പൂട്ടുന്നു. സഹകരണ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന തൊടുപുഴയിലെ റെയ്ഡ്കോ ഔട്ട്ലെറ്റും അടച്ചുപൂട്ടുന്നു. കഴിഞ്ഞ 35 വർഷമായി നഗരത്തിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് ഈ മാസം അവസാനത്തോടെ അടച്ചുപൂട്ടാൻ അധികൃതർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് അടച്ചുപൂട്ടലിന് പിന്നിലെന്ന് പറയപ്പെടുന്നു. സർക്കാർ സ്കീമുകളിലായി ബന്ധപ്പെട്ടിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നിന്നും കൂടുതലായി വിറ്റഴിച്ചു വരുന്നത്. കാർഷിക ജില്ലയായ ഇടുക്കിയിലെ നൂറുകണക്കിന് കർഷകർക്ക് സഹായകമായിരുന്ന സ്ഥാപനമാണിത്. ഇവിടെ നിന്നും വാങ്ങുന്ന കാർഷികോൽപ്പന്നങ്ങൾക്ക് വില കുറവിനൊപ്പം ഗുണനിലവാരവും ഉണ്ടായിരുന്നു. കാർഷിക മേഖലയിൽ യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്ന സ്വാം പദ്ധതിയിൽ വർഷങ്ങളായി ഒട്ടേറെ കർഷകർ യന്ത്രങ്ങളും മറ്റും വാങ്ങുന്നത് റെയ്ഡ്കോയിൽ നിന്നാണ്. ഡ്രിപ്പ് ഇറിഗേഷൻ പോലെയുള്ള പദ്ധതികൾക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങളും സബ്സിഡി നിരക്കിൽ ഇവിടെ നിന്നും ലഭിച്ചിരുന്നു. ജില്ലയിൽ റെയ്ഡ്കോയുടെ 2 ഔട്ട്ലെറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ കട്ടപ്പനയിലേത് നേരത്തെ പൂട്ടിയിരുന്നു. തൊടുപുഴയിലെ ശാഖയും അടച്ചുപൂട്ടുന്നതോടെ കർഷകർക്ക് എറണാകുളം, കോട്ടയം ജില്ലകളിലെ ശാഖകളെ ആശ്രയിക്കേണ്ടി വരും. എറണാകുളം ജില്ലയിൽ പിറവത്താണ് റെയ്ഡ്കോയുടെ ശാഖ പ്രവർത്തിക്കുന്നത്. തൊടുപുഴ ഔട്ട്ലെറ്റിനു പുറമെ പത്തനംതിട്ട, മാവേലിക്കര, അഞ്ചൽ, നെന്മാറ, നിലമ്പൂർ, ചെറുവത്തൂർ എന്നീ ഔട്ട്ലെറ്റുകളും അടച്ചുപൂട്ടുന്ന ശാഖകളിൽ ഉൾപ്പെടും. സാമ്പത്തിക പ്രതിസന്ധിയാണ് അടച്ചുപൂട്ടാൻ കാരണമെന്ന് പറയുമ്പോഴും ജീവനക്കാരെ പിരിച്ചുവിടാതെ മറ്റു ശാഖകളിലേക്ക് മാറ്റി നിയമിക്കുകയാണ്. അതിനാൽ കെട്ടിട വാടക, വൈദ്യുതി ചാർജ് തുടങ്ങിയ ചെലവുകൾ മാത്രമാണ് കുറയുന്നത്. അതേസമയം കാർഷിക മേഖലയ്ക്ക് ഒട്ടേറെ പ്രയോജനകരമായിരുന്ന റെയ്ഡ്കോ ശാഖ അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.